A D N business consultants എന്ന ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ട്ണർഷിപ്പിനെ കുറിച്ചാണ്. എന്താണ് ഒരു പാർട്ട്ണർഷിപ്പ് എന്നുള്ളത് ഞാനൊരു ഡീറ്റെയിൽ വീഡിയോ ഞാനിതിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് എന്താണ് എന്നറിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ എന്താണ് ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ട്ണർഷിപ്പ്, നോർമൽ പാർട്ട്ണർഷിപ്പുമായി ഇത് എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു, അതിൻ്റെ വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്, ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ പേരിൽ തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ലിമിറ്റഡ് ലൈബിലിറ്റി. നമ്മുടെ ലൈബിലിറ്റി ബാധ്യത എന്ന് പറയുന്നത് എന്താണ്? ലിമിറ്റഡ് ആണ്. അപ്പോൾ ഒരു partnership limited liability L L P ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് അതിൻ്റെ ബാധ്യത എന്ന് പറയുന്നത് ലിമിറ്റഡ് ആണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ബാധ്യത എന്ന് പല ആളുകൾക്കും അറിയാത്തതുണ്ടാവും. അതായത് നിങ്ങളൊരു ബിസിനസ് സംരംഭം തുടങ്ങുകയാണ് ഒരു നോർമൽ പാർട്ട്ണർഷിപ്പിൽ. അപ്പോൾ രണ്ടോ അതിൽ കൂടുതൽ വ്യക്തികൾ കൂടി ചേർന്ന് നടത്തുന്ന ബിസിനസ്സിനെയാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. ആ ഒരു ബിസിനസ് തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് ഭാവിയിൽ ഒരു വലിയ നഷ്ടമുണ്ടാവുകയാണ്. ആ നഷ്ടമുണ്ടാവുന്ന സമയത്ത് നോർമൽ പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ നമ്മളൊരു ലോണ് ബാങ്കിൽ നിന്നൊരു ലോൺ എടുത്തിട്ടാണ് ആ ഒരു ബിസിനസ് തുടങ്ങുന്നതെങ്കിൽ ആ ഒരു ലോണ് തിരിച്ചടക്കൽ ഈ ഇതിലെ പാർട്ട്നേഴ്സിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തമാണ്. അവർക്കത് ഈ ഒരു ബിസിനസ് സ്ഥാപനത്തിലെ എമൗ ബിസിനസ് സ്ഥാപനത്തിലുള്ള എമൗണ്ട് വെച്ച് അത് ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അവരുടെ പേഴ്സണൽ പ്രോപ്പർട്ടി വെച്ചിട്ട് എന്ത് ചെയ്യണം, ആ ഒരു ലോണ് ക്ലോസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഒരു ലിമിറ്റഡ് ലൈബിലിറ്റി പാർട്ട്ണർഷിപ്പായിട്ടാണ് രജിസ്റ്റർ ചെയ്തതെങ്കിൽ അതൊരു വ്യക്തി എന്നുള്ള നിലക്കാണ്, കമ്പനിയെ പോലെ തന്നെ ഒരു വ്യക്തി എന്ന നിലക്കാണ് അത് അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അതൊരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു വലിയൊരു നഷ്ടം വന്നു സ്ഥാപനത്തിൽ, അതൊരു ഫ്രോഡോ അങ്ങനെയൊന്നുമല്ല, ആക്ച്വലി ഒരു നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അതിലെ പാർട്ട്നേഴ്സ് എത്ര രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്തത് അത് അവർക്ക് നഷ്ടപ്പെടാം. എൽ എൽ പിയുടെ കേസിലാണ് പറയുന്നത്. ആ പാർട്ട്നേഴ്സിന് ആ ഒരു എമൗണ്ട് നഷ്ടപ്പെടാം. അതല്ലാതെ അവരുടെ പേഴ്സണൽ പ്രോപ്പർട്ടിയെ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഈ ഒരു നഷ്ടം ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആളുകൾ ഒന്നല്ലെങ്കിൽ എൽ എൽ പി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്, അതല്ലെങ്കിൽ കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പ്രധാനം. അപ്പോൾ നോർമൽ പാർട്ട്ണർഷിപ്പ് ആകുമ്പോൾ വലിയ നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് അവർ ആ പാർട്ട്നേഴ്സിനെ കൃത്യമായിട്ട് ബാധിക്കും. ആ പാർട്ട്നേഴ്സിന് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. അതിലെന്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അവരെ പേഴ്സണലി ബാധിക്കും. മറ്റത് കമ്പനിയെയാണ് ബാധിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു വ്യത്യാസമാണ്. കാരണം നമ്മുടെ പേഴ്സണൽ പ്രോപ്പർട്ടി ഒരു ബിസിനസ്സിൽ പോവുക എന്ന് പറയുന്നത് അത് നോർമൽ ഒരു വലിയ ലോസ് വരുന്ന സമയത്ത് മൊത്തം നഷ്ടപ്പെടുക എന്നുള്ളത് ആ ഒരു പ്രശ്നം അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആളുകൾ ഒന്നല്ലെങ്കിൽ കമ്പനി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്, അതല്ലെങ്കിൽ എൽ എൽ പി ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത്. എങ്ങനെയാണ് ഇത് രജിസ്റ്റർ ചെയ്യുന്നത്? അപ്പോൾ ഒരു എൽ എൽ പി ആണെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യുന്നത് എം സി എയുടെ മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സ് എന്നുള്ള ആ ഒരു വെബ്സൈറ്റിൽ പോയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇത് രജിസ്റ്റർ ചെയ്യണത്. അപ്പോൾ ഇതിൽ ആരൊക്കെയാണ് പാർട്ട്ണർ? അപ്പോൾ ഒരു രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നോർമലി കൊടുക്കുന്ന ആരൊക്കെയാണ് പാർട്ട്നേഴ്സ്, എത്രയാണ് അവരുടെ കോൺട്രിബ്യൂഷൻ, എങ്ങനെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്, ആ പാർട്ട്നേഴ്സിൻ്റെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊടുക്കേണ്ടത് അവരുടെ Aadhaar card, PAN card, photo, email I D, mobile number.
അതുപോലെ തന്നെ അവരുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, രണ്ട് മാസത്തിൽ കൂടുതൽ പഴയതല്ലാത്ത ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. ഇതാണ് ഒരു വ്യക്തിയുടെ ഡോക്യുമെൻറ്റ്സ് കൊടുക്കേണ്ടത്. ആ ഒരു സ്ഥാപനത്തിൻ്റെ റെൻ്റൽ അഗ്രിമെൻറ്റും ഒരു യൂട്ടിലിറ്റി ബില്ല്, അത് മാൻഡേറ്ററി ആണ്. അത് ഇലക്ട്രിസിറ്റി ബില്ലോ അതല്ലെങ്കിൽ ടെലിഫോൺ ബില്ലോ അങ്ങനെ എന്തെങ്കിലും ഒരു യൂട്ടിലിറ്റി ബില്ലും മാൻഡേറ്ററി ആയിട്ട് കൊടുക്കണം. പിന്നെ സ്ഥാപനത്തിൻ്റെ റെൻ്റൽ അഗ്രിമെൻറ്റും വിത്ത് എൻ ഒ സി അടക്കം എന്ത് ചെയ്യണം, അതിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാർട്ട്നേഴ്സിൻ്റെ നേരത്തെ പറഞ്ഞ ഒരു ഡീറ്റെയിൽസും ഈ ഒരു സ്ഥാപനത്തിൻ്റെ റെൻ്റൽ അഗ്രിമെൻറ്റും എൻ ഒ സി അടക്കം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ഈ ഒരു സ്ഥാപനത്തിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, LLP ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ LLP ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അതിലൊരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് നോർമൽ പാർട്ട്ണർഷിപ്പിനെ അപേക്ഷിച്ച് കുറച്ച് എക്സ്പെൻസ് കൂടുതലായിരിക്കും. കാരണം ഒരു സി എക്കാരെ വെരിഫൈ ചെയ്ത് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അത് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ അതിൽ ഒന്ന് രണ്ട് ഫയലിംഗ് വരുന്നുണ്ട്, ഫോം എയ്റ്റ് ഫോം ഇലവൻ എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് ഫയലിംഗ് വരുന്നുണ്ട്. ഒരു വർഷത്തിൽ രണ്ട് ഫയലിംഗ് വരും. അപ്പോൾ അതിന് നമുക്കൊരു ചെറിയ എക്സ്പെൻസ് വരും. അപ്പോൾ ഇത് ഈ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ, നിങ്ങൾക്ക് ഇത് വലിയൊരു ബിസിനസ്സാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു ബാധ്യതയിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും സെക്യൂറായിട്ട് നിങ്ങൾക്ക് അതായത് ഒരു നോർമൽ പാർട്ട്ണർഷിപ്പിനെ അപേക്ഷിച്ച് എപ്പോഴും ഏറ്റവും നല്ലത് ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പായിട്ട് ബിസിനസ് ചെയ്യുകയാണ്. എന്നാൽ ഈ ഒരു വലിയൊരു റിസ്ക് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും. മാത്രമല്ല ഒരു ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പ് ഒരു നോർമൽ പാർട്ട്ണർഷിപ്പും നിങ്ങളൊരു പുറത്ത് ഒരു ഒരു പ്രൊപ്പോസലായിട്ട് മറ്റൊരു വ്യക്തിയുടെ അടുത്ത് ചെല്ലുന്ന സമയത്ത് ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമുക്കറിയാം, വലിയ ബിസിനസ് നടത്തുന്ന ഹിന്ദുസ്ഥാൻ യൂണിലിവർ എന്ന് പറഞ്ഞ സ്ഥാപനം ഒരു ലിമിറ്റഡ് ലയബിലിറ്റി പാർട്ട്ണർഷിപ്പാണ്. അപ്പോൾ അത്രയും വലിയ കമ്പനികളൊക്കെ ഈ ഒരു ഒന്നല്ലെങ്കിൽ കമ്പനിയായിട്ട് കമ്പനിയായിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പ് LLP ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ അവരെ ബാധ്യത ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ്. അപ്പോൾ നിങ്ങൾക്കും ആ ഒരു ബാധ്യത ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു എമൗണ്ട് നിങ്ങൾ, അതായത് നോർമൽ പാർട്ട്ണർഷിപ്പിനെ അപേക്ഷിച്ച് ചെറിയ ഒന്ന് രണ്ട് ഫയലിങ്ങിൻ്റെ എക്സ്പെൻസ് നിങ്ങൾ മീറ്റ് ചെയ്യാൻ റെഡിയാണെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലത് നിങ്ങളൊരു LLP ആയിട്ട് രജിസ്റ്റർ ചെയ്യണം. ഈ ഒരു കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതുപോലെ നോർമൽ പാർട്ട്ണർഷിപ്പിൽ വരുന്ന അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്താണ്, അതിലെ ക്യാപിറ്റൽ കോൺട്രിബ്യൂഷൻ എത്രയാണ്, അതുപോലെ നോർമലായിട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു പാർട്ട്ണർഷിപ്പ് ഇതിൻ്റെ LLP-യുടെ ഡീഡ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൽ കൊടുക്കാനുണ്ട്. പക്ഷേ അതിൽ നമുക്ക് ബെനിഫിറ്റായിട്ട് വരുന്നൊരു കാര്യം ഇതാണ്. ഇപ്പോൾ നോർമൽ രജിസ്ട്രേഷൻ്റെ ഡോക്യുമെൻറ്റ്സ് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് അതല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങളൊരു നിങ്ങൾക്കൊരു LLP register ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ക്ലാരിഫൈ ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ thank you thank you for watching.